നമസ്കാരം. നിലപാടുകൾക്ക് പേരുകേട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറ തന്നെ ബലി കഴിക്കുമ്പോൾ അവിടെ രാഷ്ട്രീയമായ ആഘാതങ്ങൾ മാത്രമല്ല സംഭവിക്കുന്നത്, ഒരു ബദൽ രാഷ്ട്രീയത്തിന്റെ തകർച്ച കൂടിയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കേരളത്തെക്കുറിച്ചാണ്. സാക്ഷരതയുടെയും പുരോഗമന ആശയങ്ങളുടെയും സ്വന്തം നാടെന്ന് നമ്മൾ ഊറ്റം കൊള്ളുന്ന കേരളം. എന്നാൽ ഈ സർക്കാർ കാലിയായ ഖജനാവിന് മുന്നിൽ തങ്ങളുടെ എല്ലാ നിലപാടുകളും വിഴുങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള രാഷ്ട്രീയത്തെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു വിഷയമാണിത്. PN SHREE പദ്ധതിയിൽ ചേരാനുള്ള സംസ്ഥാന സർക്കാരിന്റെ യു-ടേൺ കേവലം ഒരു പദ്ധതിയിൽ ചേരുന്ന വിഷയമായി ഇതിനെ തള്ളിക്കളയാൻ കഴിയില്ല. ഇത് ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത രാഷ്ട്രീയ നിലപാടുകൾക്ക് അവർ പതിറ്റാണ്ടുകളായി കാത്തു സൂക്ഷിച്ച പ്രത്യയശാസ്ത്രപരമായ ആർജവത്തിന്, സാമ്പത്തിക സമ്മർദ്ദത്തിന് മുന്നിൽ സംഭവിച്ച സമ്പൂർണ്ണ കീഴടങ്ങലാണ്. ഓർക്കണം, ഈ PN SHREE പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ NEPയുടെ ഭാഗമാണ്. NEPയെ കുറിച്ച് CPM നേതൃത്വം എന്താണ് പറഞ്ഞിരുന്നത്? ഇത് വിദ്യാഭ്യാസത്തെ വർഗീയവൽക്കരിക്കും, കോർപ്പറേറ്റ് വൽക്കരിക്കും, കാവ്യവൽക്കരണ അജണ്ട നടപ്പിലാക്കും, അടിയന്തരാവസ്ഥ കാലത്ത് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയ വിദ്യാഭ്യാസത്തെ പൂർണ്ണമായും കേന്ദ്രത്തിന്റെ വരുതിയിലാക്കാനുള്ള നീക്കമാണിത് എന്നും അവർ വാദിച്ചു. പാർലമെന്റിലും പുറത്തും ഈ നയത്തെ നഖശിഖാന്തം എതിർത്ത പ്രസ്ഥാനമാണ് ഇന്ന് തങ്ങളുടെ മുൻ നിലപാടുകളെല്ലാം വിഴുങ്ങി ഇതേ നയത്തിന്റെ ഭാഗമാകാനായി തീരുമാനിച്ചിരിക്കുന്നത്. പ്രഖ്യാപിത നിലപാടുകൾ കാറ്റിൽ പറത്തിയ ഈ നാണം കെട്ട യു-ടേൺ എടുക്കാൻ ഈ സർക്കാരിനെ പ്രേരിപ്പിച്ചത് എന്താണ്? ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, കാലിയായ ഖജനാവ്. തങ്ങളുടെ കടുത്ത പ്രത്യയശാസ്ത്രപരമായ നിലപാടിൽ ഉറച്ചു നിന്നതിന്റെ ഫലം കേരളം അത്ര പെട്ടെന്ന് മറക്കില്ല. സമഗ്ര ശിക്ഷാ പദ്ധതിക്ക് അർഹമായ 1400 കോടിയോ അതിലധികമോ രൂപയുടെ കേന്ദ്ര ഫണ്ട് തടഞ്ഞു വെക്കപ്പെട്ടു. ഈ ഫണ്ട് തടഞ്ഞു വെക്കപ്പെട്ടപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ അറിയാമോ? നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും തകർന്നു. കേരളം അഭിമാനത്തോടെ നടപ്പിലാക്കിയിരുന്ന ഉച്ചഭക്ഷണ പദ്ധതി പോലും മുടങ്ങി. പഠനത്തിനായി സ്കൂളിലെത്തുന്ന പാവപ്പെട്ട കുട്ടികൾക്ക് ഭക്ഷണം നൽകാൻ പോലും ഈ സർക്കാരിന് പണമുണ്ടായില്ല. 6000-ലധികം അധ്യാപകർക്ക് ശമ്പളം മുടങ്ങി. ഒരു ഇടതുപക്ഷ സർക്കാർ തങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യമായി തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങളെ പോലും മാനിക്കാതെ അവരെ പട്ടിണിക്കിട്ടു. ഈ ഭീകരമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ നേരിട്ടപ്പോഴാണ് കേരള സർക്കാർ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും പ്രായോഗിക നിലപാടിലേക്ക് വഴിമാറിയത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത് ഫണ്ട് കുട്ടികളുടെ അവകാശമാണ്, കേന്ദ്ര സഹായം വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ല. കേൾക്കുമ്പോൾ ഇത് നല്ല വാക്കുകളാണ്. പക്ഷേ ആ അവകാശം നേടിയെടുക്കാൻ നിയമപരമായ വഴികൾ തേടാതെ തങ്ങൾ എതിർത്ത ഒരു നയത്തിന് മുന്നിൽ കീഴടങ്ങിയത് എന്തിനു വേണ്ടിയാണ്? ഇതാണ് ഇടതുപക്ഷത്തിന്റെ പുതിയ പ്രായോഗികത. പ്രായോഗികതയുടെ പേര് പറഞ്ഞ് തങ്ങൾ എതിർത്ത വർഗീയ അജണ്ടകൾക്ക് വഴങ്ങിക്കൊടുക്കുക. ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനത്തിന് അർഹമായ വിഹിതം തടഞ്ഞു വെച്ച് കേന്ദ്രം നടത്തിയത് വിലപേശൽ രാഷ്ട്രീയമാണെന്ന് പോലും പറയുന്നുണ്ട്. എന്നാൽ ആ വിലപേശലിന് മുന്നിൽ ഒരു ചെറുത്തുനിൽപ്പ് പോലും നടത്താതെ ഈ സർക്കാർ കീഴടങ്ങിയത് കേരളത്തിന്റെ ദേശീയ തലത്തിലെ പ്രതിച്ഛായയ്ക്ക് കടുത്ത മങ്ങലേൽപ്പിച്ചു. ഈ കാര്യത്തിൽ സംശയമേ ഇല്ല. പക്ഷേ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ യഥാർത്ഥ കാരണം കേന്ദ്രത്തിന്റെ ഫണ്ട് തടഞ്ഞു വെച്ചതാണോ? തീർച്ചയായിട്ടുമല്ല. കേരളം ഒരു സാമ്പത്തിക ദുരന്തത്തിലേക്ക് കൂപ്പുകുത്തിയത് ഈ സർക്കാരിന്റെ അനിയന്ത്രിതമായ ധൂർത്തും ഭരണത്തിലെ കെടുകാര്യസ്ഥതയും മാത്രമാണ്. സംസ്ഥാനത്തിന്റെ ഖജനാവ് കാലിയാക്കി മന്ത്രിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും വിദേശ യാത്രകൾക്കായി കോടികൾ ചിലവഴിച്ചു.
സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടും ഡസൻ കണക്കിന് ഉപദേശകരെയാണ് നിയമിച്ചത്. അവർക്കാകട്ടെ വൻ ശമ്പളവും നൽകി. അനധികൃത നിയമനങ്ങളും രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയുള്ള പ്രത്യേക ആനുകൂല്യങ്ങളും കേരളത്തിന്റെ പൊതുഖജനാവിന് വലിയ ബാധ്യതയുണ്ടാക്കി. കോടിക്കണക്കിന് രൂപയുടെ പുതിയ കാറുകൾ വാങ്ങാൻ മടിക്കാത്തൊരു സർക്കാർ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ പണമില്ലെന്ന് പറയുമ്പോൾ അതിനെങ്ങനെയാണ് പ്രായോഗിക നിലപാട് എന്ന് വിളിക്കാൻ കഴിയുക? അത് പച്ചയായ ധൂർത്തിന്റെ ഫലമായി ഉണ്ടായ നാണക്കേടാണ്. സ്വന്തം നിലപാടുകളും പ്രത്യയശാസ്ത്രവും ബലി കഴിച്ച് നിങ്ങൾ PM SHRI പദ്ധതിയിൽ ചേരുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത് ഇതാണ്: നിങ്ങളുടെ ധൂർത്തിന്റെ വില വിദ്യാഭ്യാസ മേഖലയിലെ കുട്ടികൾക്ക് കൊടുക്കേണ്ടി വരുന്നത് എന്തിനാണ്? നിങ്ങൾ നടത്തിയ ദുർഭരണത്തിന്റെ രാഷ്ട്രീയ ബാധ്യത ഈ നാട് മുഴുവൻ പേറേണ്ടി വരുന്നത് എന്തിനാണ്? ഇടതുപക്ഷ ബദലിനെ ഏറ്റ കനത്ത പ്രഹരമാണിത്. കാരണം നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തൊരു പ്രസ്ഥാനം എങ്ങനെയാണ് ഒരു ബദൽ രാഷ്ട്രീയം അവതരിപ്പിക്കുക? ഈ വിഷയത്തിൽ കേരള സർക്കാരിന്റെ നിലപാടില്ലായ്മയുടെ തീവ്രത മനസ്സിലാക്കാൻ മറ്റൊരു BJP ഇതര സംസ്ഥാനമായ തമിഴ്നാടിന്റെ നിലപാട് നമുക്കൊന്ന് പരിശോധിക്കാം. DMK നേതൃത്വത്തിലുള്ള തമിഴ്നാട് സർക്കാർ PM ശ്രീയെ എതിർക്കുക മാത്രമല്ല ചെയ്തത്, അവർ തങ്ങളുടെ രാഷ്ട്രീയ ആർജവം തെളിയിച്ചു. തമിഴ്നാട് എടുത്ത വഴി എന്തായിരുന്നു? നിയമ പോരാട്ടം. കേന്ദ്രം തടഞ്ഞു വെച്ച സമഗ്ര ശിക്ഷാ പദ്ധതിയുടെ ഫണ്ടുകൾ പലിശ സഹിതം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് അവർ സുപ്രീം കോടതിയെ സമീപിച്ചു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 131 പ്രകാരമാണ് തമിഴ്നാട് കേസ് ഫയൽ ചെയ്തത്. അവരുടെ വാദം ലളിതവും ശക്തവുമായിരുന്നു. NEPയും PM ശ്രീയും വെറും പോളിസികൾ മാത്രമാണ്. ഈ പോളിസികൾ നടപ്പിലാക്കാത്തതിന്റെ പേരിൽ സംസ്ഥാനത്തിന് അർഹമായ കേന്ദ്രവിഹിതം തടഞ്ഞു വെക്കുന്നത് ഫെഡറൽ തത്വങ്ങൾക്കും ഭരണഘടനാപരമായ അവകാശങ്ങൾക്കും എതിരാണ് എന്നാണ്. ഇതാണ് യഥാർത്ഥ ബദൽ രാഷ്ട്രീയം എന്ന് പറയുന്നത്. സ്വന്തം പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിൽക്കുക, കുട്ടികളുടെ അവകാശം നേടിയെടുക്കാൻ നിയമപരമായ വഴികൾ തേടുക, അല്ലാതെ സാമ്പത്തിക സമ്മർദ്ദത്തിന് വഴങ്ങി തങ്ങൾ എതിർത്ത അജണ്ടയ്ക്ക് മുന്നിൽ തലകുനിക്കുകയല്ല. കേരളം എന്തുകൊണ്ട് ഈ നിയമപരമായ വഴി തേടിയില്ല? ഫണ്ടിന്റെ ലഭ്യത വൈകിയേക്കാം എന്ന പ്രായോഗിക ചിന്തയാണോ? അതോ നിയമ പോരാട്ടത്തിലൂടെ കേന്ദ്രത്തെ കൂടുതൽ പിണക്കുന്നത് ഭാവി ഫണ്ടുകളെ ബാധിക്കുമോ എന്ന ഭീരുത്വമോ? ഏതായാലും ഈ തീരുമാനം കേരള സർക്കാരിനുണ്ടാക്കിയ നാണക്കേട് ചെറുതൊന്നുമല്ല. CPI ഉൾപ്പെടെയുള്ള ഘടക കക്ഷികൾ പോലും തമിഴ്നാടിന്റെ മാതൃക ചൂണ്ടിക്കാട്ടി CPM-നെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം മുന്നണിക്കുള്ളിൽ പോലും വിശ്വാസമില്ലാത്തൊരു രാഷ്ട്രീയ നിലപാടായി ഇത് മാറുകയാണ്. CPM-ന്റെ ഈ നിലപാട് വ്യതിചലനം എത്രത്തോളം തീവ്രമാണെന്ന് മനസ്സിലാക്കണം. മുമ്പ് ഈ നയം നടപ്പിലാക്കില്ലെന്ന് നിലപാടെടുത്ത കേരളത്തിന് പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെയും സുപ്രീം കോടതിയുടെയും ശക്തമായ പിന്തുണയുണ്ടായിരുന്നു. കേന്ദ്രത്തിന് സംസ്ഥാനത്തിന് മേൽ വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതുമാണ്. എന്തായാലും കേന്ദ്രത്തിന്റെ ഈ നിലപാടിന് ഇത്രയേറെ നിയമപരമായ പിന്തുണയുണ്ടായിട്ടും തമിഴ്നാടിനെ പോലെ നിയമപരമായി പോരാടാനുള്ള ആർജവം കാണിക്കാതെ കേരളം കീഴടങ്ങിയത് ഇടതുപക്ഷ ബദൽ എന്ന ആശയത്തിന്റെ നട്ടെല്ലാണ് ഒടിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ പ്രതിച്ഛായ തകർത്തു. ശക്തമായ നിലപാടെടുക്കുന്ന സംസ്ഥാനം എന്ന ദേശീയ തലത്തിലെ പേരിന് മങ്ങലേറ്റു. ആ പേര് അവർ സ്വയം ഇട്ടതാണ്, അത് വേറെ കാര്യം. ഏറ്റവും വലിയ വെല്ലുവിളി ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. PM SHRI പദ്ധതിയിൽ ചേരുമ്പോൾ സ്കൂളുകളുടെ അക്കാദമിക നിയന്ത്രണം പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന് വിട്ടു നൽകേണ്ടി വരും. എന്തായാലും കേരളം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത് പ്രത്യയശാസ്ത്രവും പ്രായോഗിക ഭരണവും തമ്മിലുള്ള പോരാട്ടത്തിൽ സാമ്പത്തിക സമ്മർദ്ദം വിജയിച്ചതിനാണ്. നിലപാടില്ലാത്ത, നിലവാരമില്ലാത്ത ഈ ഭരണകൂടം തങ്ങളുടെ ധൂർത്ത് കാരണം ഒരു ജനതയുടെ വിദ്യാഭ്യാസപരമായ നിലപാടുകൾ പോലും പണയം വെച്ചു.
ഈ തീരുമാനം ഭരണമുന്നണിയിൽ കടുത്ത ഭിന്നതയുണ്ടാക്കിയിരിക്കുന്നു. CPM അണികളിൽ നേതൃത്വത്തിനെതിരായ വികാരം ശക്തമാണ്. പ്രതിപക്ഷത്തിനെതിരും വലിയൊരു രാഷ്ട്രീയ ആയുധം വേറെ കിട്ടാനുമില്ല. ഒരു കാര്യം വ്യക്തമാണ്, ഈ സർക്കാർ നിലപാട് എന്ന വാക്കിന് നൽകിയിട്ടുള്ള അർത്ഥം അവസരത്തിനൊത്ത് നിലപാട് മാറ്റുക എന്നതാണ്. ഇതിലും വലിയൊരു പരിഹാസം ഈ നാടിന് ഇനി ആവശ്യമില്ല. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ധൂർത്ത് കാരണം സർക്കാർ മുട്ടുമടക്കിയെന്ന വിമർശനം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ രാഷ്ട്രീയ വിശകലനങ്ങളുമായി വീണ്ടും കാണും വരെ നന്ദി.